എല്ലാവർക്കും നമസ്കാരം. jyothisharashmi ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൂയ നക്ഷത്രത്തെ കുറിച്ചാണ് ഇതിൽ പറയാൻ പോകുന്നത്. പൂയ നക്ഷത്രത്തിൽ ജനിച്ചവര് അതികോപിഷ്ഠനായിട്ടും ബുദ്ധിമാനായിട്ടും ധൈര്യശാലിയായിട്ടും വാഗ്മിയായിട്ടും പല ശാസ്ത്രങ്ങളിലും നിപുണനായിട്ടും, അതായത് പല ശാസ്ത്രങ്ങളിലും പാണ്ഡിത്യമുള്ളവരായിരിക്കും, പരദ്രവ്യങ്ങൾക്കും ധനവാനായിരിക്കും, സ്വതന്ത്രനായിരിക്കും, അതേപോലെ ഗുരുഭക്തിയുള്ളവരായിരിക്കും ഇവര്, മതനിഷ്ഠയുള്ളവർ, മതത്തോട് അത്രയും നിഷ്ഠത കാണിക്കുന്നവരായിരിക്കും ഇവര്. ഇവരുടെ സ്വഭാവം മറ്റുള്ളവരെ ഇഷ്ടപ്പെടും എന്ന നിമിത്തം ആരുമായി ഇവർക്ക് ഇടപഴകാൻ വിഷമമുണ്ടാകാറില്ല. ഏറ്റെടുത്ത ചുമതലകളൊക്കെ ആത്മാർത്ഥമായിട്ട് തന്നെ ഇവര് സത്യസന്ധമായിട്ടും നിർവഹിക്കും. മിത്യവ്യയവും സൂക്ഷ്മതയോടും ആത്മവിശ്വാസം മൂലം ഇവര് ഉയർന്ന നിലയിൽ എത്തിച്ചേരും. കുടുംബ സ്നേഹമുള്ളവരായും ഇവര് അതിഥി സൽക്കാരത്തിൽ പ്രിയരായിരിക്കും. വസ്തുക്കൾക്ക് എതിർക്കാത്തവരായിട്ട് ശുഭാപ്തി വിശ്വാസമുള്ളവരും ആയിരിക്കും ഇവര്. പൂയ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ സമ്പന്ന നിലയിൽ പടിപടിയായിട്ട് ഉയർത്തപ്പെടുന്നത് കാണാം. സൗന്ദര്യമുള്ളവരായിരിക്കും, സൽസന്താനങ്ങൾ ജനിക്കും ഇവർക്ക്, സൗഭാഗ്യമുള്ളവരായിരിക്കും. ഈ നക്ഷത്രങ്ങൾ കുളിച്ചണിഞ്ഞൊരുങ്ങുന്നതിൽ ഇവർക്ക് പ്രത്യേക വൈദഗ്ധ്യം തന്നെ പ്രദർശിപ്പിക്കാറുണ്ട്. കൃഷി ഡിപ്പാർട്ട്മെന്റ്, മരാമത്ത്, ഗുമസ്ത ജോലി, കപ്പൽ ജോലി, എണ്ണ കമ്പനി മുതലായവുമായി ബന്ധപ്പെട്ട തൊഴിലുകളിൽ ശോഭിക്കും. പൂയത്തിന്റെ ഒന്നാം പാദത്തിൽ ജനിച്ചവര് അസഹ്യമായ കോപത്തോടു കൂടിയവരായിട്ടും ശൂലരോഗമുള്ളവരായിട്ടും ഹൃദയരായിട്ടും ദീർഘശരീരത്തിന് മുന്നിയവരായിട്ടും ബുദ്ധിയോട് കൂടിയവരായിട്ടും ഭവിക്കും. പൂയത്തിന്റെ രണ്ടാം പാദത്തിൽ ജനിച്ചവര് അന്യന്മാരാൽ പൂജ്യനായിട്ടും അന്യന്മാരിൽ സ്നേഹത്തോടു കൂടിയവരായിട്ടും അന്യന്മാരുടെ മനസ്സിനെ അറിയുന്നവരായിട്ടും ഐശ്വര്യത്തോടു കൂടിയവരായിട്ടും ധനവാനായിട്ടും ഭവിക്കും. പൂയത്തിന്റെ മൂന്നാം പാദത്തിൽ ജനിച്ചവര് പ്രസാദത്തോടു കൂടിയവരായിട്ടും ജ്ഞാനത്തോടും ശ്രേഷ്ഠതയോടും ബുദ്ധിവിശേഷത്തോടു കൂടിയവരായിട്ടും ഭവിക്കും. ജ്ഞാനികൾക്ക് സന്തോഷത്തെ ജനിപ്പിക്കുന്നവരായിട്ടും ആശ്രിതന്മാരുടെ അപരാധത്തെ ക്ഷമിക്കുന്നവരായിട്ടും ഭവിക്കും. പൂയത്തിന്റെ നാലാം പാദത്തിൽ ജനിച്ചവർക്ക് മനസ്സിങ്കൽ ആരോട് യോജിപ്പില്ലായ്മയോടും കൂടായ്മയോടും മഹത്തായ ശരീരത്തോടു കൂടിയവരായിട്ടും അന്യന്മാരുടെ സ്ത്രീകളിൽ എല്ലാ സമയത്തിലും താല്പര്യത്തോടു കൂടിയവരായിട്ടും കലഹിക്കുന്നവരായിട്ടും ഭവിക്കും. ഇത്രയാണ് പൂയ നക്ഷത്രത്തിനെ കുറിച്ചിട്ട് പറയാനുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.